നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഏപ്രിൽ മാസം 14-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പ്. അടുത്ത മണിക്കൂറുകളിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലൊക്കെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായിട്ടുള്ള മഴയ്ക്ക് മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തൊട്ടാകെ കൂട്ടത്തോടെ ബാറുകൾ ആരംഭിച്ചതിന് പിന്നാലെ വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ വിൽപ്പന ലോക്സഭാ ഇലക്ഷന് തൊട്ട് പിന്നാലെ ആരംഭിക്കാനുള്ള നീക്കവുമായിട്ട് സർക്കാർ. വീര്യം കുറഞ്ഞ മദ്യം വിതരണം ചെയ്യുന്നതിനായിട്ട് 3 വൻകിട മദ്യവിതരണ കമ്പനികളുമായിട്ട് എക്സൈസ് വകുപ്പിന്റെ ചർച്ച അന്തിമഘട്ടത്തിലായിരിക്കുകയാണ്. ബക്കാഡിയ കൂടാതെ ബ്രിട്ടൻ, ജർമ്മനി എന്നിവ ആസ്ഥാനമായുള്ള മറ്റ് 2 മദ്യ കമ്പനികൾക്ക് കൂടി വീര്യം കുറഞ്ഞ മദ്യവിൽപ്പനയ്ക്ക് എത്തിക്കുന്നതിനായിട്ട് സർക്കാരുമായിട്ട് ചർച്ച നടത്തുന്നുണ്ട്. വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ കേരളത്തിലെ ഡീലർഷിപ്പിനെ കുറിച്ചുള്ള അവസാനഘട്ട ചർച്ചകളാണ് സർക്കാർ തലത്തിൽ ഇപ്പോൾ പുരോഗമിക്കുന്നതാണ് വിവരം. സർക്കാർ നിർദ്ദേശിക്കുന്ന ചിലർക്ക് കേരളത്തിലെ ഡീലർഷിപ്പ് നൽകണമെന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തിയതായാണ് സൂചന. കൗമാരക്കാരെയും അതുപോലെ സ്ത്രീകളെയും ലക്ഷ്യമിട്ടാണ് വീര്യം കുറഞ്ഞ മദ്യം കേരളത്തിൽ വിൽപ്പന നടത്താനായിട്ട് ലോകത്തെ മുൻനിര മദ്യ കമ്പനികളെ കേരളത്തിലേക്ക് എത്തിക്കുന്നതെന്നാണ് പ്രധാന ആരോപണം. ഇവയിലെ ആൽക്കഹോളിൻ്റെ അളവ് 5% കുറവാണെന്നാണ് പറയപ്പെടുന്നത്. 80% വിൽപ്പന നികുതി ഈടാക്കാനാണ് നീക്കം. നിലവിൽ 400 രൂപയ്ക്ക് മുകളിൽ അടിസ്ഥാന വിലയുള്ള മദ്യത്തിന് 251% വിൽപ്പന നികുതി. ഇതിന് താഴെ 241% വീര്യം കുറഞ്ഞ മദ്യത്തിൻ്റെ വിൽപ്പനയ്ക്ക് നികുതി നിരക്ക് പുതുക്കണമെന്ന ശുപാർശയും നൽകിയിരുന്നു. നികുതി നിരക്കിൽ കുറവ് വരുത്തണമെന്നാണ് GST കമ്മീഷണറുടെ ശുപാർശ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തെരഞ്ഞെടുപ്പ് നടക്കവേ കേരളത്തിന് ആശ്വാസമായിട്ട് കേന്ദ്രത്തിൻ്റെ നടപടി. സംസ്ഥാനത്തിന് കൂടുതൽ പണം കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണ്. 3000 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് 3000 കോടി രൂപ കടമെടുക്കാനാണ് മുൻകൂർ അനുമതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 5000 കോടി രൂപയായിരുന്നു കേരളം മുൻകൂർ ആവശ്യപ്പെട്ടത്. എന്നാൽ 3000 കോടി രൂപ മാത്രമാണ് കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കം നൽകാനായിട്ട് പണമായിരിക്കുകയാണ്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം 37,512 കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ 34,500 കോടി കടമെടുക്കുവാൻ സാധിക്കും. ഓരോ പാദത്തിലും കടമെടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക അനുമതി നൽകിയാൽ മാത്രമായിരിക്കും റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് സാധ്യമാവുക. അനുമതി നൽകുന്നതുവരെ ഇടക്കാല കടമെടുപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് ധനവകുപ്പ് കത്തയച്ചിരുന്നു. അതേസമയം ക്ഷേമ പെൻഷന് പണം കണ്ടെത്താൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് 2000 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ തുകയെല്ലാം ലഭിക്കുന്നതോടെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാരിന് സാധിക്കും. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ വർധനവുമായിട്ട് ഞെട്ടിച്ച സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ശനിയാഴ്ച ഇന്ന് ഏപ്രിൽ 13-ാം തീയതി ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 70 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 560 രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6650 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 53,200 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.